നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter Chowalloor. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ റബ്ബർ വിലയും സ്വർണ്ണ വിലയും. ആറ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വെള്ളിയാഴ്ച വൈകിട്ട് റബ്ബർ വില നോക്കുമ്പോൾ റബ്ബർ വില വീണ്ടും കൂടുകയാണ്. അതേസമയം സ്വർണ്ണവില വീണ്ടും കുറഞ്ഞു. ഇനി കോട്ടയം ബോർഡ് വില നോക്കുമ്പോൾ ആർ എസ് എസ് ഫോർ kilo ഇരുന്നൂറ്റിയേഴ്, R S S five kilo ഇരുന്നൂറ്റി രണ്ട്, I S N R twenty നൂറ്റി എൺപത്തഞ്ച്, ലാറ്റക്സ് അറുപത് ശതമാനം ഡി ആർ സിയിൽ നൂറ്റി മുപ്പത്തേഴ് രൂപ തൊണ്ണൂറ്റഞ്ച് പൈസ. ഇതാണ് വൈകിട്ടത്തെ കോട്ടയം ബോർഡ് വില. ഇനി കൊച്ചി വില നോക്കുമ്പോൾ ആർ എസ് എസ് ഫോർ kilo ഇരുന്നൂറ്റിയേഴ്, R S S five kilo ഇരുന്നൂറ്റി രണ്ട്. ഇതാണ് വൈകിട്ടത്തെ കൊച്ചി വില. ഇനി അഗർത്തല വില നോക്കുമ്പോൾ ആർ എസ് എസ് ഫോർ kilo നൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപ അമ്പത് പൈസ, ആർ എസ് എസ് ഫൈവ് kilo നൂറ്റി തൊണ്ണൂറ്റി ആറ് രൂപ അമ്പത് പൈസ. ഇതാണ് വൈകിട്ടത്തെ റബ്ബർ വില. ഇനി സ്വർണ്ണ വില നോക്കുമ്പോൾ സ്വർണം ഇരുപത്തിരണ്ട് ക്യാരറ്റ് ഒരു ഗ്രാം പതിനാലായിരത്തി തൊണ്ണൂറ്, ഒരു പവൻ ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരത്തി എഴുന്നൂറ്റി ഇരുപതുമാണ്. അതുപോലെ ഇരുപത്തിനാല് ക്യാരറ്റ് ഒരു ഗ്രാം പതിനഞ്ചായിരത്തി മുന്നൂറ്റി എഴുപത്തി ഒന്ന്, ഒരു പവൻ ഒരു ലക്ഷത്തി ഇരുപത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടുമാണ്. അതുപോലെ പതിനെട്ട് ക്യാരറ്റ് ഒരു ഗ്രാം പതിനൊന്നായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തെട്ട്, ഒരു പവൻ തൊണ്ണൂറ്റി രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി നാലുമാണ്. ഇതാണ് വൈകിട്ടത്തെ സ്വർണ്ണ വില. സ്വർണ്ണം വാങ്ങിക്കാൻ പോകുമ്പോൾ സ്വർണ്ണത്തിൻ്റെ പരിസ്ഥിതി ഉറപ്പാക്കി വാങ്ങിക്കാൻ ശ്രമിക്കുക. മെട്രോമാൻ ഇ ശ്രീധരൻ്റെ അതിവേഗ പാത നടപടികൾ അംഗീകരിച്ച് റെയിൽവേ. ഇനി പന്ത് സംസ്ഥാന സർക്കാരിൻ്റെ കോർട്ടിലെന്ന് റെയിൽവേ മന്ത്രി. സർക്കാർ സ്ഥലമെടുപ്പ് തുടങ്ങട്ടെ എന്ന് റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ്. കേരളത്തിന് അത്യാവശ്യം തന്നെയാണ് വളരെ വേഗത്തിൽ സഞ്ചരിക്കുക എന്നുള്ളത്. കേരളത്തിലെ ഏത് റോഡോ റോഡ് നോക്കിയാലും വളരെ തിരക്കിലാണ്. വികസനങ്ങൾ നല്ല രീതിയിൽ മുൻപോട്ട് കുതിക്കട്ടെ. ഇതോടുകൂടി ഈ വീഡിയോ പൂർണ്ണമാകുന്ന. ഇത്രയും സമയം ക്ഷമയോടെ കേട്ടെന്ന് വളരെ നന്ദി. നിങ്ങൾക്കിഷ്ടമായെങ്കിലും ലൈക്ക്, ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.